നമസ്കാരം. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ റാണയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ ചൂടുപിടിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തത് വഴി പല നിർണായക വിവരങ്ങളും പുറത്തു വരുമെന്നത് ഉറപ്പായിരുന്നു. ഇപ്പോഴിതാ റാണയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ദേശീയ അന്വേഷണ ഏജൻസിക്ക് കിട്ടിയത് നിർണായക വിവരങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. ദിവസവും എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ചോദ്യം ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിനു ശേഷം ദില്ലി കോടതിയുടെ ഉത്തരവ് പ്രകാരം റാണയുടെ വൈദ്യപരിശോധന ഉറപ്പാക്കാനും അഭിഭാഷകനെ കാണാൻ അദ്ദേഹത്തെ അനുവദിക്കാനും ശ്രമിക്കുന്നുണ്ടെന്ന് nia വൃത്തങ്ങൾ പറഞ്ഞു. സി ജി ഒ കോംപ്ലക്സിലെ ഭീകരവിരുദ്ധ ഏജൻസിയുടെ ആസ്ഥാനത്തെ അതീവ സുരക്ഷാ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കാവലുണ്ട്. റാണയുടെ കൊച്ചി സന്ദർശനം അടക്കം നിർണായക വിവരങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് തഹാവൂർ റാണ ദുബായിൽ കണ്ടുമുട്ടിയ ദുരൂഹ വ്യക്തിയെക്കുറിച്ച് nia അന്വേഷണം ആരംഭിച്ചു. ഭീകരാക്രമണത്തെക്കുറിച്ച് ഇയാൾക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നെന്നാണ് യു എസ് അന്വേഷണ ഏജൻസികൾ നൽകിയ രേഖകളിൽ നിന്ന് എൻ ഐ എക്ക് ലഭിച്ച വിവരം. ഇതിനൊപ്പം കൊച്ചിയിൽ റാണയെ കണ്ടയാളും എല്ലാം അറിഞ്ഞിരുന്നു. മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ ശേഖരിച്ച വിവിധ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ വംശജനും കനേഡിയൻ പൗരനുമായ റാണയെ ചോദ്യം ചെയ്യുന്നത്. മറ്റൊരു സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി നിരന്തരം ഇയാൾ ബന്ധപ്പെട്ടതായുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി എട്ട് ആക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ യാത്ര നടത്തിയതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ റാണ പലവട്ടം വന്നിരുന്നു. കൊച്ചിയിൽ റാണ കണ്ടയാളെ nia കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. നിരോധിത സംഘടനയുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് നിരീക്ഷണത്തിലുള്ളത്. തീവ്രവാദ കേസിൽ ജയിലിലുള്ള തടിയന്റെ വിട നസീറുമായി ബന്ധമുള്ള വ്യക്തിയാണ് എൻ ഐ എയുടെ കസ്റ്റഡിയിലുള്ളതെന്നും സൂചനയുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും nia പുറത്തുവിട്ടിട്ടില്ല. മലയാളിയാണോ കസ്റ്റഡിയിലുള്ളതെന്നും വ്യക്തമല്ല. ഇന്ത്യയിലെ റാണയുടെ യാത്രകൾക്കെല്ലാം ഇയാൾ സൗകര്യം ഒരുക്കിയെന്നാണ് സൂചന. ദുബായിൽ റാണ ബന്ധപ്പെട്ടത് ആരെയാണെന്നും മുംബൈ ഭീകരാക്രമണത്തിൽ അയാളുടെ പങ്കെന്താണെന്നും അന്വേഷിച്ചു വരുന്നതായി nia സ്ഥിരീകരിച്ചു. ഉടൻ ഒരു ഭീകരാക്രമണം നടക്കുമെന്നും അതിനാൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യരുതെന്നും ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന ദാവിദ് ഗിലാനി രണ്ടായിരത്തി എട്ടിൽ റാണയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി nia വൃത്തങ്ങൾ വ്യക്തമാക്കി. ഹെഡ്ലിയാണ് ഭീകരാക്രമണ ഗൂഢാലോചനയിൽ പങ്കുള്ള ദുരൂഹ വ്യക്തിയുമായി ദുബായിൽ റാണയ്ക്ക് കൂടിക്കാഴ്ച ഒരുക്കിയത്. ഭീകരാക്രമണം ആസന്നമാണെന്ന വിവരം റാണയെ അറിയിച്ചതും ഇയാൾ മുഖേനയാണ്. ദുബായിൽ റാണ കണ്ടയാൾക്ക് പാകിസ്ഥാൻ ചാര സംഘടനയായ I S ഐയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും nia അന്വേഷിച്ചു വരുന്നു. ഹെഡ്ലിയുടെ പാശ്ചാത്യ പരിവേഷവും യു എസ് പാസ്പോർട്ടും ഇന്ത്യയിൽ സുഗമമായി സഞ്ചരിക്കാൻ വഴിയൊരുക്കി. ഈ സാധ്യത മുതലെടുത്താണ് മുംബൈയിലെ പ്രധാന കേന്ദ്രങ്ങൾ നിരീക്ഷിക്കാനും ദൃശ്യങ്ങൾ വീഡിയോയിൽ ചിത്രീകരിച്ച് പാകിസ്ഥാനിലേക്ക് അയച്ചു കൊടുക്കാനും ഹെഡ്ലിക്ക് കഴിഞ്ഞത്.
മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും സമാനമായ ആക്രമണം നടത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു മുംബൈ ദൗത്യം. രണ്ടായിരത്തി എട്ട് നവംബർ പതിമൂന്നിനും ഇരുപത്തിയൊന്നിനും മധ്യേ ഭാര്യ സംറാസ് റാണ അക്തറിനൊപ്പം റാണ ദില്ലി, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ, ഉത്തർപ്രദേശിലെ ആഗ്ര, ഹാപൂർ എന്നീ നഗരങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇവിടങ്ങളിലും ഭീകരാക്രമണത്തിന് മുന്നോടിയായുള്ള നിരീക്ഷണമാണോ നടന്നതെന്നറിയാൻ ചോദ്യം ചെയ്തതിനൊപ്പം റാണയുടെ യാത്രാരേഖകൾ കൂടുതൽ വിശദമായി പരിശോധിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.